അടുത്തതായിട്ട് അമ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം. വേധാസ്വാംഗോചിത കൃഷ്ണോ ദൃഢ സംകർഷണോച്യുത വരുണോ വാരണോ വൃക്ഷ പുഷ്കരാക്ഷോ മഹാമനാഹ. ഇതിലെ നാമങ്ങൾ വേധാഹ, സ്വാംഗഃ, അജിതഃ, കൃഷ്ണഃ, ദൃഢഃ, സംകർഷണഃ, അച്യുതഃ, വരുണഃ, വാരുണഃ, വൃക്ഷഃ, പുഷ്കരാക്ഷ, മഹാമനാഹ. ഇങ്ങനെ പന്ത്രണ്ട് നാമങ്ങളാണ് ഇതിലുള്ളത്. ഇതിലെ ആദ്യത്തെ നാമം അഞ്ഞൂറ്റി അമ്പത്തി ഒന്നാമത്തെ നാമം, അമ്പത്തൊമ്പതാമത്തെ ശ്ലോകത്തിലെ ആദ്യത്തെ നാമം അഞ്ഞൂറ്റി അമ്പത്തി ഒന്നാമത്തെ നാമം വേധാഹ. വേധ, വേധ എന്നുള്ള വാക്കിന് കൊടുക്കുന്നവൻ, പ്രൊവൈഡ് ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, ഇപ്രകാരം അനന്തമായ തൻ്റെ മഹാവിഭവത്തെ നിത്യവും ഭഗവാനാൽ നൽകപ്പെടുന്നു എന്നതിനാൽ വേധാഹ എന്ന് നാമം. അനന്തമായ തൻ്റെ മഹാവിഭവത്തെ നിത്യവും ഭഗവാനാൽ നൽകപ്പെടുന്നു, അതുകൊണ്ട് വേധ. നൽകപ്പെടുന്നു, അതുകൊണ്ട് വേധ. എന്താണ് നൽകുന്നത്? അനന്തമായ തൻ്റെ മഹാവിഭവത്തെ, ഈ ലോകത്തിലെ വിഭവങ്ങളെ ജീവന്മാർക്ക് അനുഭവിക്കാൻ ഈ ലോകത്തിലുള്ള വിഭവങ്ങളെ എല്ലാപ്പോഴും എല്ലായ്പ്പോഴും നിത്യവും ഭഗവാനാൽ നൽകപ്പെടുന്നു. അത് ഏത് തരത്തിലുള്ള ജീവന്മാരും ആയിക്കോട്ടെ, ആ ജീവന്മാർക്ക് മുഴുവൻ നമുക്ക് നമ്മൾ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോകമുണ്ട്. അത് ഭഗവാനാൽ നൽകപ്പെട്ടതാണ്, തരപ്പെട്ടതാണ്. സത്യത്തിൽ നമ്മൾ സെലക്ട് ചെയ്തതല്ല ഈ ലോകം, നമ്മൾ സെലക്ട് ചെയ്തതല്ല ഈ ജന്മവും ഈ ലോകവും. നമുക്കങ്ങനെ ഒരു സെലക്ഷൻ ഇല്ല. നമ്മളിവിടെ വന്നു പെട്ടവരാണ്. ആ വന്നു പെട്ടവർ നമ്മൾ നൽകപ്പെട്ടവരാണ്. നമുക്കിത് നൽകിയത് ഭഗവാനാണ്. നമുക്ക് മാത്രമല്ല, അനന്തകോടി ജീവന്മാർക്ക് തൻ്റെ തന്നെ മഹാവിഭവത്തെ, വിഭവം എന്ന് പറഞ്ഞാൽ വിശേഷേണ ഭവിച്ചത്, ഭഗവാന്റെ തന്നെ വിശേഷമായിട്ട് ഭവിച്ച ഈ ലോകത്തെ നിത്യവും ഭഗവാനാൽ നൽകപ്പെടുന്നു. നിത്യവും എല്ലായ്പ്പോഴും.
നമ്മൾ ഈ ലോകത്തിനെ ഭോഗിക്കാത്ത നിമിഷങ്ങളിൽ, നമ്മൾ ജാഗ്രത് സ്വപ്ന സുഷുപ്തികളിൽ ലോകങ്ങളെ, ഈ ലോകത്തെ, ഈ ലോകം എന്ന് പറയുന്നത് ജാഗ്രത അവസ്ഥയിൽ ഉള്ള ലോകം മാത്രമല്ല, സ്വപ്നാവസ്ഥയിലും സുഷുപ്തിയവസ്ഥയിലും നമ്മൾക്ക് അനുഭവങ്ങളുണ്ട്. സുഷുപ്തിയവസ്ഥയില്ല, സ്വപ്നാവസ്ഥയിലുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലൂടെ അനുഭവിപ്പിക്കപ്പെടുന്നത്, അനുഭവിക്കാനുള്ള കാര്യങ്ങൾ ജീവന്മാർക്ക് തരുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് വേധാഹ എന്ന് നാമം. തമസഃ പരമോധാത, നേരത്തെ ഈ വചനം പറഞ്ഞതാണ്. തമസഃ പരമോധാത, തമസ്സിനേക്കാൾ പരമമായ സ്ഥാനം ആണ് ഭഗവാന്റേത്. തമസ് എന്ന് പറഞ്ഞാൽ സത്വ രജസ്തമോ ഗുണങ്ങളെയാണ് ഇവിടെ തമസ് എന്ന് പറഞ്ഞുള്ളത്. സത്വ രജസ്തമോ ഗുണങ്ങളോട് ചേർന്ന പ്രകൃതി. നമ്മളീ കാണുന്ന ലോകം എന്ന് പറയുന്നത് സത്വരജസ്തമോ ഗുണങ്ങളുടെ വിഷമം കൊണ്ടുണ്ടായിട്ടുള്ള അവസ്ഥയാണ്. ഇതിൽ നിന്നും അതീതനാണ്, ഇത് ഇതിനേക്കാൾ പരമമായ സ്ഥാനമാണ് ഭഗവാന്റേത്. ആ പരമമായ സ്ഥാനമായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആ തൻ്റെ താഴെയുള്ള പ്രകൃതി, ഗുണപ്രകൃതിയാൽ സൃഷ്ടിക്കപ്പെട്ട ഈ ലോകത്തെ പലതരത്തിലുള്ള വിഭവങ്ങളെ തൻ അതിൻ്റെ ഭോക്താക്കളായിട്ടുള്ള ജീവന്മാർക്ക്, നമുക്ക് ഓരോരുത്തർക്കും തരാൻ സാധിക്കുന്നത്. അങ്ങനെ സാധിക്കുന്നത് എന്താ? ഭഗവാൻ നമ്മ ഈ ലോകത്തിന് ഉപരിയായതുകൊണ്ടാണ്, പരം ആയതുകൊണ്ടാണ്. തമസ പരമോധാത. അപ്പം അങ്ങനെ ഭഗവാനാൽ നൽകപ്പെട്ടത്, ഭഗവാൻ നൽകിയതാണ് ജീവന്മാർക്ക് ഈ കാണുന്ന മഹാവിഭവം, ഈ പ്രകൃതി, ഈ ജീവിതാനുഭവങ്ങൾ, കാലം ഒക്കെ എന്നുള്ളത് കൊണ്ട് ഭഗവാന് വേധാഹ എന്ന് നാമം. അഞ്ഞൂറ്റി അമ്പത്തി രണ്ടാമത്തെ നാമമാണ് അടുത്തത്, സ്വാംഗഹ. സ്വാംഗഹ തൻ്റേതായിട്ടുള്ള, സ്വ അംഗഹ തൻ്റേതായിട്ടുള്ള അംഗങ്ങളോട് കൂടിയവൻ എന്നർത്ഥം. അതാണ് ആ സ്വാംഗ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, അവിടെ തന്നെ, എവിടെ? തമസ പരമോധാത എന്നുള്ളത് എല്ലാത്തിനും പരമമായി നിലനിൽക്കുന്ന ആ അവസ്ഥയിൽ തന്നെ, അവിടെ തന്നെ സമഗ്രമായ തൻ്റെ അംഗങ്ങളായ ഛത്രം, ചാമരം തുടങ്ങിയ രാജ്യ സർവാധിപത്യത്തിൻ്റെ ലക്ഷണങ്ങളായ അംഗങ്ങൾ ഭഗവാന്റേത് മാത്രമായ ശൈലിയിൽ നിത്യമായിരിക്കുന്നു എന്നതിനാൽ സ്വാംഗഹ എന്ന് നാമം. ഭഗവാൻ തൻ്റെ അംഗങ്ങളോട് കൂടിയവനാണ്. എവിടെ? ഭഗവാന്റെ പരമമായിട്ടുള്ള ആ സ്ഥാനത്ത് ഭഗവാൻ തൻ്റെ സമഗ്രമായ ഛത്രം, ചാമരം തുടങ്ങിയ രാജ്യസർവാധിപത്യത്തിൻ്റെ ലക്ഷണങ്ങളായ അംഗങ്ങൾ. ഭഗവാന് രാജചിഹ്നങ്ങൾ ധരിച്ച് ഇരിക്കുന്നവനാണ്. ഭഗവാൻ രാജചിഹ്നങ്ങൾ ധരിച്ച് ഇരിക്കുന്നവനാണ്. ഛത്രം, ചാമരം ഇതൊക്കെ രാജചിഹ്നങ്ങളാണ്. അത് രാജ്യസർവാധിപത്യത്തിൻ്റെ ലക്ഷണങ്ങളാണ്. തൻ്റെ രാജ്യത്തിൻ്റെ എല്ലാ രീതിയിലുള്ള ആധിപത്യവും താനാണ് നിർവഹിക്കുന്നത് എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ ഛത്രം, ചാമരം, നേരത്തെ പറഞ്ഞ ആയുധങ്ങൾ ഒക്കെ ഉള്ളത്. അങ്ങനെയൊക്കെ ഉള്ള ലക്ഷണങ്ങളോടുകൂടി, അങ്ങനെയൊക്കെയുള്ള അംഗങ്ങളോടുകൂടി, രാജ ചിഹ്നങ്ങളോടുകൂടി, രാജ രാജ അംഗങ്ങളോടുകൂടി ഭഗവാന്റേതു മാത്രമായ ശൈലിയിൽ ഈ അംഗങ്ങൾ, ഈ ആയുധങ്ങൾ, ഈ ഭൂഷണങ്ങൾ, ഇത് മുഴുവൻ ഭഗവാന് മാത്രമേ ഉള്ളൂ. അത് യുണീക്ക് ആണ്. അതിന് റെപ്ലിക്കയില്ല, അതിന് ഒരു നമുക്ക് അതുപോലെ വേറൊന്നില്ല. ഭഗവാന്റെ ഛത്രം എന്ന് പറയുന്നത് ഭഗവാന് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ ചാമരം എന്ന് പറയുന്നത് ഭഗവാന് മാത്രമേ ഉള്ളൂ. ശംഖചക്ര ഗദകൾ, ഗദാപത്മങ്ങൾ അതും ഭഗവാന് മാത്രമേ ഉള്ളൂ. തൻ്റേതായിട്ടുള്ള ശൈലിയിൽ നിത്യമായിരിക്കുന്നു. ഭഗവാൻ എപ്പോഴും ഇവയോട് കൂടിയതാണ്. ഈ കാണുന്ന അംഗങ്ങളോട് കൂടിയവനാണ് എപ്പോഴും നിത്യവും ഭഗവാൻ. അപ്പം എല്ലാ തരത്തിലുള്ള രാജകീയ അലങ്കാരങ്ങളോടും അംഗങ്ങളോടും കൂടിയവനാണ്. രാജ രാജ്യാധിപത്യം, രാജ്യസർവാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ ഭരിക്കുന്ന രാജ്യം ആണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിലെ ഓരോന്നും ഒരു ചെറിയ പുൽക്കൊടി മുതൽ ആ പുൽക്കൊടിയിലടിയിലുള്ള ഏറ്റവും ചെറിയ ജീവി മുതൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്, അങ്ങനെ സകലതിനെയും നിയന്ത്രിക്കുന്ന ആ ഭഗവാൻ രാജ ചിഹ്നങ്ങളോടുകൂടി, രാജ അംഗങ്ങളോടുകൂടി തൻ്റേത് മാത്രമായിരിക്കുന്ന, വേറെ ആരുടെ കയ്യിലും ഇല്ലാത്ത തരത്തിലുള്ള രാജചിഹ്നങ്ങളോടുകൂടി തൻ്റെ അംഗങ്ങളോടുകൂടി ഇരിക്കുന്നു. അതുകൊണ്ട് സ്വാംഗ എന്ന് നാമം. അടുത്തത് അഞ്ഞൂറ്റി അമ്പത്തി മൂന്നാമത്തെ നാമം അജിതഹ. അജിതൻ, ജയിക്കപ്പെടാത്തത് എന്നാണ് അജിതൻ എന്നുള്ള. ജിതൻ എന്ന് പറഞ്ഞാൽ ജയിക്കപ്പെടുന്നത്, അജിതൻ എന്ന് പറഞ്ഞാൽ ജയിക്കപ്പെടാത്തത്. ഭാഷ്യകാരൻ എന്നാണ് അതിൻ്റെ അർത്ഥം. ഭാഷ്യകാരൻ പറയുന്നു, പ്രകൃതിയുമായി ബന്ധപ്പെട്ട ഉത്പത്തി, മരണം എന്നിവയാൽ ജയിക്കപ്പെടാത്ത മുൻപ് പറഞ്ഞ ദ്രവ്യം കൊണ്ട് നിർമ്മിക്കപ്പെട്ട അജിത എന്ന പുരി ഭഗവാനുണ്ട് എന്നതിനാൽ അജിത എന്ന് നാമം. അജിത എന്നതൊരു പുരിയുടെ പേരാണ്. ഭഗവാന്റെ, ഭഗവാൻ വസിക്കുന്ന ഭഗവാന്റെ ആ എബോർഡ്, ആ ഒരു സാമ്രാജ്യത്തിൻ്റെ പേരാണ് ഒരു കൊട്ടാരത്തിൻ്റെ പേരാണ് അജിത. അജിത എന്നുള്ള ആ കൊട്ടാരത്തോടു കൂടിയവൻ അജിതൻ, അജിത്ത. അതിൻ്റെ പ്രത്യേകത എന്താണ്? ആ കൊട്ടാരത്തിൻ്റെ പ്രത്യേകത എന്താണ്? ആ പുരിയുടെ പ്രത്യേകത എന്താണ്? പ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ട് ഉത്പത്തി മരണം എന്നിവയാൽ ജയിക്കപ്പെടാത്തത്. പ്രാകൃതൈഹി ഉത്പത്തി മരണാദിഭിഹി ന ജിത. പ്രകൃതിയുമായി ബന്ധപ്പെട്ടിട്ട് പ്രകൃതി ഗുണപ്രകൃതിയാകുമ്പോൾ, സത്വരജസ്തമോ ഗുണങ്ങളുടെ വൈഷമ്യം വരുമ്പോൾ ഈ പ്രപഞ്ചമായി തീരുന്നു പ്രകൃതി. ഈ പ്രപഞ്ചത്തിൻ്റെ പ്രത്യേകത, ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിനും നാശമുണ്ട്. പ്രപഞ്ചത്തിൽ ഉള്ള എല്ലാത്തിനും നാശമുണ്ട്. നാശം എന്ന് പറഞ്ഞാൽ മാറ്റമുണ്ട്. ഒന്ന് വേറൊന്നായി മാറുന്നു. കാരണം അത് സമയം അതിനെ സ്വാധീനിക്കുന്നുണ്ട്. പ്രകൃതി പ്രകൃതിയെ സമയം സ്വാധീനിക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാത്തിനും നാശമുണ്ട്. എല്ലാത്തിനും ഉത്പത്തി മരണം എന്നിവയാൽ ജയിക്കപ്പെടാത്ത. അപ്പൊ പ്രകൃതിയിലുള്ള നമ്മൾ കാണുന്ന, നമ്മൾ അനുഭവിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിനും ഉത്പത്തി മരണം ഈ രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മളൊന്ന് കാണാൻ തുടങ്ങുന്നു, കണ്ട് അവസാനിക്കുന്നു. നമ്മളൊന്ന് മണക്കാൻ തുടങ്ങുന്നു, മണത്ത് അവസാനിക്കുന്നു. അങ്ങനെ ആ പഞ്ചേന്ദ്രിയങ്ങളുടെ അനുഭവം തുടങ്ങി അവസാനിക്കുന്നതാണ്. നമുക്ക് ചുറ്റുമുള്ള എല്ലാ വസ്തുക്കളും ഉൽപ്പത്തി മരണം ഈ രണ്ട് കാര്യങ്ങളോട് കൂടിയതാണ്. അത് പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്, അത് പ്രകൃതിയുടെ ഭാഗമാണ്. പക്ഷെ പ്രകൃതിയിൽ നിന്നും അതീതനായ ഭഗവാന്റെ ആ പുരി എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? മരണം എന്നിവയാൽ ജയിക്ക ഉൽപ്പത്തി മരണം എന്നിവയാൽ ജയിക്കപ്പെടാത്ത മുൻപ് പറഞ്ഞ ദ്രവ്യം കൊണ്ട്, അതായത് ഭഗവാന്റെ ശരീരം, ഭഗവാന്റെ ആയുധങ്ങൾ, ഇത് മുഴുവൻ ശുദ്ധ സത്വം കൊണ്ട് നിർമ്മിച്ച നിർമ്മിച്ചവയാണെന്ന് മുമ്പ് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ശുദ്ധ സത്വം കൊണ്ട് നിർമ്മിക്കപ്പെട്ട അജിത എന്ന പുരി ഒരിക്കലും ജയിക്കപ്പെടാത്ത, വേറൊരർത്ഥം പറഞ്ഞാൽ ജയിക്കുക എന്ന് പറഞ്ഞാൽ അറിയുക എന്നൊരർത്ഥം വേണമെങ്കിൽ പറയാം. നമ്മൾ എന്തിനാണോ എന്തിനാണോ അറിയുന്നത്, നമ്മൾ അറിയുമ്പോൾ നമ്മൾ അതിനോട് സമമായി തീരുന്നുണ്ട്. അപ്പോൾ അജിത എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാരണവശാലും അറിയാൻ സാധിക്കാത്ത, നമുക്കിത്ര അറിയുക എന്ന് പറഞ്ഞാൽ നമ്മുടെ അറിവിന് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ആ ലിമിറ്റഡ് ആയിട്ടുള്ള നമ്മുടെ അറിവുകൊണ്ട് അറിയാൻ സാധിക്കാത്ത പുരിയോടുകൂടിയവൻ ഭഗവാന്റെ സാമ്രാജ്യം, ഭഗവാന്റെ ശരീരം, ഭഗവാൻ ഉള്ള അംഗങ്ങൾ, അത് മാത്രമല്ല ഭഗവാന്റെ ഒരു വലിയ സാമ്രാജ്യം തന്നെയുണ്ട്. മനസ്സിലാക്കാൻ പറ്റാത്തത്, ജയിക്കാൻ പറ്റാത്തത്.
അതുകൊണ്ട് ഭഗവാന് അജിത, ശുദ്ധസത്വം കൊണ്ട് നിർമ്മിക്കപ്പെട്ട, ആരാലും അറിയ ജയിക്കാൻ സാധിക്കാത്ത ആ പുരിയോടുകൂടിയവനാണ് ഭഗവാൻ. അതുകൊണ്ട് അജിത എന്ന് നാമം. അടുത്ത അഞ്ഞൂറ്റി അമ്പത്തി നാലാമത്തെ നാമം കൃഷ്ണ. കൃഷ്ണ എന്നുള്ള വാക്കിന് കറുത്തവൻ എന്നാണ് അർത്ഥം. കറുത്ത നിറത്തോടു കൂടിയവൻ. ഭാഷ്യകാരൻ പറയുന്നു, അതുകൊണ്ടുണ്ടാക്കിയ മേഘവർണം പോലുള്ള മനോഹരമായ കറുത്ത നിറത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ കൃഷ്ണ എന്ന് നാമം. അതുകൊണ്ടുണ്ടാക്കിയ എന്ന് പറഞ്ഞാൽ നേരത്തെ മുമ്പ് പറഞ്ഞ ശുദ്ധസത്വം കൊണ്ടുണ്ടാക്കിയ, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടത് ഭഗവാൻ സ്വയം ഉണ്ടായത് മുഴുവൻ ശുദ്ധസത്വം കൊണ്ടാണ്, അതിന് നാശമില്ല. നമ്മൾ സാധാരണ കാണുന്ന ശംഖ്, സാധാരണ കാണുന്ന ചക്രം, സാധാരണ കാണുന്ന ഗദ, ഇതൊക്കെ നശിക്കുന്ന നശിപ്പിക്കപ്പെടുന്ന സാധനങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ്. ഇതൊരു ദിവസം ഇല്ലാതെയാവും, അതിന് മാറ്റം സംഭവിക്കും. പക്ഷെ ഭഗവാന്റെ കയ്യിലെ ഗദ എന്ന് പറയുന്നതും ഭഗവാന്റെ കയ്യിലെ ശംഖ് എന്ന് പറയുന്നത് ശുദ്ധ സത്വം കൊണ്ട് ഉണ്ടാക്കിയതാണ്. അതിന് മാറ്റം സംഭവിക്കില്ല. അത് ഭഗവാന് മാത്രമേ ഉള്ളൂ. അത് വളരെ യുണീക്കായിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ശുദ്ധസത്വം കൊണ്ടുണ്ടാക്കിയ മേഘവർണം പോലെ ഉള്ള മനോഹരമായ കറുത്ത നിറത്തോടു കൂടിയവനാണ് ഭഗവാൻ. കറുത്ത നിറത്തിൽ മനോഹരനായിരിക്കുന്നവനാണ് ഭഗവാൻ. നമ്മൾ നേരത്തെ കപിലനെ കുറിച്ച് പറഞ്ഞു. അത് കപിലവർണ്ണത്തിലിരിക്കുന്നവനാണ്. കപിലവർണ്ണത്തിലിരിക്കുന്നവനും ഭഗവാനാണ്. ഇവിടെ പറയുന്നു കറുത്ത വർണ്ണത്തിലിരിക്കുന്നവനും ഭഗവാനാണ്. ഭഗവാൻ അങ്ങനെ പല വർണ്ണത്തിലും ഇരിക്കുന്നുണ്ട്. മേഘവർണം പോലുള്ള മനോഹരമായ കറുത്ത നിറത്തോടു കൂടിയവനാണ് ഭഗവാൻ എന്നതിനാൽ കൃഷ്ണ എന്ന് നാമം. കൃഷ് എന്നതിൻ്റെ കൂടെ നഖ് പ്രത്യയം ചേരുമ്പോൾ നിറം എന്ന അർത്ഥം കിട്ടുന്നു. ഇവിടെ കൃഷ്ണ എന്നുള്ളത് നിറത്തെ സൂചിപ്പിക്കുന്നതാണ്, ഭഗവാന്റെ നിറത്തെ സൂചിപ്പിക്കുന്നതാണ് കൃഷ്ണ ശബ്ദം. കൃഷ് എന്നുള്ള വാ ധാതു അതിന് ഉഴുക എന്നാണ് അർത്ഥം. കലപ്പ കൊണ്ട് ഉഴുക, അത് അങ്ങനെ ആ കൃഷ് എന്നതിൻ്റെ ആ ഉഴുക എന്നുള്ളതിൻ്റെ അർത്ഥത്തോടു കൂടി നക്ക് പ്രത്യയം ചേരുമ്പോൾ നിറം എന്നർത്ഥം കിട്ടുന്നു. അപ്പൊ കൃഷ്ണ എന്നുള്ള ആ പദം ഇവിടെ നിറത്തെ ആണ് പ്രതിനിധീകരിക്കുന്നത്. ഭഗവാന്റെ വരാഹം തുടങ്ങിയ അവതാരങ്ങളും ഇതുപോലെ ശുദ്ധസത്വസ്വരൂപമാണ് എന്നുകൂടി അർത്ഥമാകുന്നു. അപ്പൊ ഭഗവാനുമായിട്ടുള്ള സകലതും ഈ ശുദ്ധസത്വം കൊണ്ടുണ്ടായതാണ്. വരാഹം, ഭഗവാന്റെ അവതാരങ്ങൾ, ഇത് മുഴുവൻ ശുദ്ധസത്വസ്വരൂപമാണ്, കേവലമായിട്ടുള്ള പ്രകൃതി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള സ്വരൂപങ്ങളല്ല.
മഹാഭാരതത്തിൽ പറയുന്നു കൃഷ്ണ ശബ്ദത്തിൻ്റെ അർത്ഥം. കൃഷ്ണൻ തന്നെ സ്വയം തൻ്റെ അർത്ഥം അർജുനനോട് പറയാണ്. കൃഷാമി മേദിനീം പാർത്ഥ ഭൂത്വാ കൃഷ്ണായ സോ മഹാൻ കൃഷ്ണോ വർണ്ണ വർണ്ണസ്യ മേ യസ്മാത് തതഃ കൃഷ്ണോഹമർജുന. അല്ലയോ പാർത്ഥ, മഹത്തായിട്ടുള്ള ഇരുമ്പു കലപ്പയായി തീർന്ന് ഞാൻ ഈ ഭൂമിയെ മുഴുവൻ ഉഴുതുമറിക്കുന്നു. അത് കൃഷ്ണവർണ്ണമായതിനാൽ ഞാൻ കൃഷ്ണനായി തീർന്നു അല്ലയോ അർജുന. ഈ ഭൂമിയെ മുഴുവൻ ഉഴുതുമറിക്കുന്ന ഒരു കറുത്ത നിറത്തിലുള്ള കലപ്പയായി തീർന്നു. ഈ ലോ കാണുന്ന ലോകത്തിൽ കാണുന്ന ഈ ഡൈവേഴ്സിറ്റി, ഈ വൈവിധ്യം എന്ന് പറയുന്നത് ഭഗവാൻ ഉഴുത് മറിച്ച് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ പോയറ്റിക് പ്രസൻറ്റേഷൻസ് ആണ്, മനോഹരമായിട്ടുള്ള കാവ്യാത്മകമായിട്ടുള്ള വർണ്ണന. ഈ ലോകം മുഴുവൻ ഈ പല നിറത്തിൽ പല വലിപ്പത്തിൽ പല രൂപത്തിൽ ഇപ്പൊ കാണുന്ന ഈ ലോകം ഭഗവാൻ തന്നെ ഉഴുതുമറിച്ചതാണ്. അത് കറുത്ത വർണ്ണം ആയിട്ടുള്ള ഒരു ഇരുമ്പ് കലപ്പയായി തീർന്ന് ഞാൻ ഉഴുതു മറിച്ചതാണ് ഈ മേദിനി മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവൻ. അതുകൊണ്ട് എനിക്ക് കൃഷ്ണ എന്നുള്ള നാമം, കറുത്തവൻ, കറുമ്പൻ എന്നുള്ള നാമം വന്നു ചേർന്നു. ഇനി നേരത്തെ പറഞ്ഞ ഈ ഭഗവാന്റെ രൂപവും അതുമൊക്കെ വിഷ്ണു തത്വം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് ഉദ്ധരിച്ചിരിക്കുന്നു ഭാഷ്യകാരൻ. ഏകൈവ പഞ്ചധാഭൂത പ്രധാന വിഗ്രഹാത്മിക സർവശക്തി സമേതാപി പുരുഷോ നിയതീരിമാഹ ന ജഹാതി സ്വഭാവോത്ഥ കാരുണ്യേന സമാശ്രിതഃ പരമേഷ്ഠി പുമാൻ വിശ്വോ നിവൃത്തി സർവ ഏവച പഞ്ചൈതാ ശക്തയഃ പ്രോക്താഃ പരസ്യ പരമാത്മനഃ. ശുദ്ധ സത്വസ്വരൂപം ആകുന്ന പഞ്ചോപനിഷത്തുക്കളെ കൊണ്ടുണ്ടാക്കിയതാണ് ഇത് മുഴുവൻ. ശുദ്ധസത്വം എന്ന് പറഞ്ഞാൽ പഞ്ചോപനിഷത്തോട് കൂടി ചേർന്ന ശുദ്ധസത്വം. പഞ്ചോപനിഷത്തിനെ കുറിച്ച് പറഞ്ഞു, ഭഗവാന്റെ അഞ്ച് സ്വരൂപങ്ങൾ. അപ്പം അതുകൊണ്ടുണ്ടാക്കിയതാണ് ഭഗവാന്റെ ശരീരം, അതുകൊണ്ടുണ്ടാക്കിയതാണ് ആയുധം, അതുകൊണ്ടുണ്ടാക്കിയതാണ് ഭഗവാന്റെ ഒരിക്കലും ജയിക്കപ്പെടാത്ത പുരി, ആ ഭഗവാന്റെ അവതാരങ്ങൾ മുഴുവൻ. അതിനെക്കുറിച്ച് വിഷ്ണു തത്വത്തിൽ പറയാണ്, ഏകനായ ഭഗവാൻ തന്നെ പ്രധാനമായ അഞ്ചു രൂപത്തോട് കൂടിയതായി തീർന്നു. എല്ലാ ശക്തിയോടും കൂടിയവനാണ് ഭഗവാൻ എന്നാലും തന്നിൽ ആശ്രയിച്ചു വരുന്നവരെ തൻ്റെ സ്വാഭാവികമായ കാരുണ്യം കൊണ്ട് തന്നെ ഒരിക്കലും കൈവിടുന്നില്ല.
പരമേഷ്ഠി, പുമാൻ, വിശ്വൻ, നിവൃത്തി, സർവൻ എന്നിവയാണ് പരനായ പരമാത്മാവിൻ്റെ അഞ്ച് ശക്തികൾ. ഇതാണ് പഞ്ചോപനിഷത്തുകൾ. കഴിഞ്ഞ തവണ ഞാൻ ഇത് പറയുന്ന ഒരു എവിടെയോ ഒന്നാമത്തെയോ രണ്ടാമത്തെയോ തവണ ആവർത്തിക്കുന്നതിൻ്റെ ഇടയിൽ അത് നിവൃത്തി എന്നുള്ളിടത്തോ സർവൻ എന്നുള്ളിടത്തോ ഞാൻ സത്യൻ എന്ന് പ്രയോഗിച്ചു. അത് തെറ്റാണ്. സത്യനല്ല. സത്യൻ എന്ന് പറയുന്നത് വൈഷ്ണവത്തിലെ തന്നെ ഈ വ്യൂഹങ്ങളിലെ ഒരു ഭേദമാണ് സത്യൻ എന്ന് പറയുന്നത്. വിശ്വൻ, പുരുഷൻ, സത്യൻ എന്ന് പറയുന്നത് വേറൊരു വ്യൂഹങ്ങളുടെ ഭേദമാണ്. ഇതിലെ പഞ്ച പഞ്ചോപനിഷത്തുകൾ, പഞ്ചശക്തികൾ എന്ന് പറയുന്നത് പരമേഷ്ഠി, പുമാൻ, വിശ്വൻ, നിവൃത്തി, സർവൻ. അപ്പോൾ പരമേഷ്ഠി, പുമാൻ, വിശ്വൻ, നിവൃത്തി, സർവൻ എന്നിവയാണ് പരനായ പരമാത്മാവിൻ്റെ അഞ്ച് ശക്തികൾ. ഇവയുടെ സ്വരൂപം രണ്ട് വിധത്തിലാണ് എന്ന് പറയുന്നു. ഇവർക്ക് രണ്ട് തരത്തിലുള്ള സ്വരൂപമുണ്ട്. ഈ പഞ്ചോപനിഷത്തുകൾക്ക് രണ്ട് രീതിയിൽ സ്വരൂപമുണ്ട്. തുടർന്ന് പറയുന്നു, മത്സ്യകൂർമ്മവരാഹാണാം ആവിർഭാവോ മഹാത്മനഃ അനയൈവ ദ്വിജശ്രേഷ്ഠ നാന്യഥ തദ്വിരോധതഃ. അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠ, മഹത്തുക്കളായ മത്സ്യം, കൂർമ്മം, വരാഹം തുടങ്ങിയ അവതാരങ്ങളുടെ ആവിർഭാവം ഇവയിൽ നിന്ന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ പഞ്ചോപനിഷത്ത് സ്വരൂപനായിട്ടുള്ള ശുദ്ധസത്വ സ്വരൂപനായിട്ടുള്ള ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അല്ലാതെ ഇവയ്ക്ക് എതിരായ വേറൊന്നിൽ നിന്നല്ല. ഇതല്ലാതെ വേറൊരു വസ്തുവിൽ നിന്നല്ല ഈ മത്സ്യകൂർമ്മ വരാഹങ്ങൾ ഉണ്ടാകുന്നത്. ഭഗവാന്റെ നിത്യമായിട്ടുള്ള പഞ്ചോപനിഷത്ത് സ്വരൂപത്തിലുള്ള ശുദ്ധസത്വ സ്വരൂപത്തിലുള്ള അതിൽ നിന്ന് തന്നെയാണ് ഈ കാണുന്ന അവതാരങ്ങൾ മുഴുവൻ ആവിർഭവിച്ചിട്ടുള്ളത്. അങ്ങനെ അങ്ങനെ ആവിർഭവിക്കുന്ന രീതിയിൽ ശുദ്ധസത്വ സ്വരൂപത്തോടുകൂടി കറുത്ത നിറത്തോടുകൂടി ഇരിക്കുന്നു എന്നുള്ളതിനാൽ ഭഗവാന് കൃഷ്ണ എന്ന് നാമം. അടുത്തതായിട്ട് അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചാമത്തെ നാമം ദൃഢ, ദാർഢ്യത്തോടു കൂടിയവൻ, ദൃഢൻ. ഭാഷകാരൻ പറയുന്നു, ഇങ്ങനെ ഇങ്ങനെ തന്നെയുള്ള നിത്യസ്വരൂപത്തിൽ നിന്നും ഉപാസകന്മാരുടെ അനുഗ്രഹത്തിനായിക്കൊണ്ട് വ്യൂഹമായിക്കൊണ്ട് വലുതും ശക്തിയുള്ളതുമായി ആവിർഭവിക്കുന്നു എന്നതിനാൽ ദൃഢ എന്ന് നാമം. അപ്പോൾ ഇങ്ങനെ നിത്യനായിട്ടുള്ള ഭഗവാൻ വ്യൂഹമായിട്ട് ആവിർഭവിക്കുമ്പോൾ ആവിർഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് ദൃഢ എന്ന് നാമം. തൻ്റെ നിത്യസ്വരൂപത്തിൽ നിന്നും ഉപാസകന്മാരുടെ അനുഗ്രഹത്തിനായിക്കൊണ്ട് വ്യൂഹങ്ങൾ, ചതുർവ്യൂഹങ്ങൾ ഉപാസകന്മാരുടെ ഭഗവാനെ ഉപാസിക്കുന്നവരുടെ അനുഗ്രഹത്തിനായിക്കൊണ്ട് ഭഗവാൻ എടുത്തിട്ടുള്ള രൂപങ്ങളാണ്. അങ്ങനെ അനുഗ്രഹത്തിനായിക്കൊണ്ട് വ്യൂഹമായിക്കൊണ്ട് വലുതും ശക്തിയുള്ളതും ആയിട്ട് ആവിർഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് ദൃഢ എന്ന് നാമം. ദൃഹധാതുവിന് വർദ്ധിക്കുക എന്നാണ് അർത്ഥം. ദൃഹധാതുവിൽ നിന്നാണ് ആണ് ദൃഢ എന്നുള്ള വാക്ക് വരുന്നത്. അതിന് വർദ്ധിക്കുക എന്നാണ് അർത്ഥം. അതായത് വ്യൂഹം എന്ന് പറഞ്ഞാൽ പരമായിട്ടുള്ള നിത്യമായിട്ടുള്ള ഭഗവാന്റെ വർധനവാണ്. സങ്കർഷണ പ്രദ്യുമ്നാനു വാസുദേവനായിട്ടുള്ള ഭഗവാന്റെ വാസുദേവ സങ്കർഷണ പ്രദ്യുമ്നാനിരുദ്ധന്മാരായിട്ടുള്ള വർദ്ധിക്കലാണ്, വൃദ്ധി ആണ് വ്യൂഹങ്ങൾ. അപ്പോൾ ദൃഹ് എന്ന് പറയുന്ന ധാതുവിൽ നിന്ന് ധാതുവിന് വർദ്ധിക്കുക എന്നർത്ഥം. അതുകൊണ്ട് ഭഗവാൻ ദൃഢ എന്ന നാമം. ദൃഢ എന്നതിന് വലിയത്, ബലമേറിയത് എന്നും അർത്ഥം. അപ്പം രണ്ടർത്ഥങ്ങൾ. വലിയത്, വർദ്ധിച്ചത്, വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ വലി വലിപ്പമുള്ളത്, ബലമേറിയത്, ദൃഢശബ്ദാർഢ്യത്തോടു കൂടിയത്. ദൃഢശബ്ദത്തിൻ്റെ സാമാന്യാർത്ഥം ബലമുള്ളത്, ഉറപ്പുള്ളത്, വലിപ്പമുള്ളത്. അങ്ങനെ നിത്യനായിട്ട് വ്യൂഹസ്വരൂപനായി വലിയവനായി ദാർഢ്യത്തോടുകൂടി ഉറപ്പോടുകൂടി നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് ഭഗവാന് ദൃഢ എന്ന് നാമം.